നമസ്കാരം, രമ്യ സ്റ്റഡി ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒൻപതാം ക്ലാസ്സിലെ രസതന്ത്രം അഞ്ചാമത്തെ അധ്യായം. ഓൾറെഡി ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കാണുക. വീഡിയോ ഉപകാരപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഈ ഒരു ഭാഗത്ത് മെയിനായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ആൽക്കലികളെ കുറിച്ചാണ്. ആൽക്കലികൾ, ആൽക്കലികളുടെ ഫീച്ചേഴ്സ്, അതിൻ്റെ യൂസസ് തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആൽക്കലികളുടെ പൊതു സ്വഭാവങ്ങൾ നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? ആൽക്കലിക്ക് ക്ഷാര സ്വഭാവമാണ്, വഴുവഴുപ്പുണ്ട്, അത് ചുവന്ന ലിറ്റ്മസിനെ നീല കളറാക്കി മാറ്റുന്നു. ഉദാഹരണത്തിന് ചുണ്ണാമ്പ് വെള്ളം, അതുപോലെ സോപ്പ് ലായനി, ഇതൊക്കെ ആൽക്കലിക്ക് ഉദാഹരണമാണ്. അതിൻ്റെ പി എച്ച് മൂല്യം എന്ന് പറയുന്നത് ഏഴിന് മുകളിലായിരിക്കും, അല്ലേ? ഇത്രയും കാര്യങ്ങളാണ് പഠിച്ചത്. ഇനി ഇവിടെ ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. നമ്മൾ നന്നായി ഉരച്ച് വൃത്തിയാക്കിയ ഒരു മഗ്നീഷ്യം റിബൺ കത്തിക്കുക. അപ്പോൾ ഈ മഗ്നീഷ്യം റിബൺ കത്തുന്ന സമയത്ത് നല്ല ദ്യുതിയുള്ള അല്ലെങ്കിൽ നല്ല പ്രകാശമുള്ള ഒരു വെളുത്ത പൊടി കത്തുന്ന സമയത്തുണ്ടാകും. അതെന്തായിരിക്കും? മഗ്നീഷ്യം റിബൺ കത്തുന്ന സമയത്ത് തീവ്ര ശോഭയോടെ അല്ലെങ്കിൽ വളരെ ദ്യുതിയുള്ള ഒരു പ്രകാശം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ ഫലമായിട്ട് ഒരു വെളുത്ത പൊടി ഉണ്ടാകുകയും ചെയ്യും. ആ വെളുത്ത പൊടിയാണ് മഗ്നീഷ്യം ഓക്സൈഡ്. ഇങ്ങനെ കിട്ടിയ മഗ്നീഷ്യം ഓക്സൈഡ് ഉൽപ്പന്നത്തെ ഒരു വാച്ച് ഗ്ലാസ്സിൽ കുറച്ച് ജലം ചേർത്ത് ലിറ്റ്മസ് പേപ്പർ ഉപയോഗിക്കുമ്പോൾ ചുവന്ന ലിറ്റ്മസ് പേപ്പറിനെ നീല കളറാക്കി മാറ്റും. അതായത് അതൊരു ആൽക്കലിയുടെ ഗുണമാണ്, ബേസിൻ്റെ ഗുണമാണ് കാണിക്കുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ആസിഡുകൾ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുമ്പോൾ ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കി മാറ്റുന്നത് എന്താണ്? ബേസുകൾ അഥവാ ആൽക്കലികളാണ്. ഈ മഗ്നീഷ്യം അതുപോലെ ജലം എച്ച് ടു ഒ ഇത് തമ്മിൽ ചേരുന്ന അല്ലെങ്കിൽ അതിൻ്റെ രാസസമവാക്യം എങ്ങനെയാണ്? എം ജി ഒ അല്ലേ, magnesium plus H two O. Magnesium ഓക്സൈഡിനോട് ജലം ചേർന്നാൽ മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ് ഉണ്ടാകുന്നു. ഇനി വേറൊരു പ്രവർത്തനത്തിൽ പറയുന്നുണ്ട്, എന്താണ്? ഒരു ബീക്കറിലെ ജലത്തിൽ അല്പം നീറ്റുകക്ക. എന്താ നീറ്റുകക്ക എന്ന് പറയുന്നത്? കാൽസ്യം ഓക്സൈഡാണ്. ഇത് ചേർത്ത് ഇളക്കുമ്പോൾ ബീക്കറിൽ നിന്ന് അല്പം തെളിഞ്ഞ ലായനി ഒരു ടെസ്റ്റ് ട്യൂബിലെടുത്ത് അതിലേക്കൊരു തുള്ളി ചുവന്ന ലിറ്റ്മസ് ലായനി ചേർക്കുക. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുക? ആ ജലത്തിന് നീല കളറാണ് കിട്ടുക. ആ നീല കളറ് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ആ ബേസിക സ്വഭാവത്തെയാണ് കാണിക്കുന്നത്. കാൽസ്യം ഓക്സൈഡ് ജലവുമായി പ്രവർത്തിച്ച് ഉണ്ടായ പദാർത്ഥം എന്ന് പറയുന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡാണ്. അതിൻ്റെ പ്രവർത്തന രാസസമവാക്യം എങ്ങനെയാണ്? C A O plus H two O gives C A O H two. ഇതാണ് അതിൻ്റെ രാസസമവാക്യം.
കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്നത് സ്ലാക്ക്ഡ് ലൈമാണ് കേട്ടോ, കുമ്മായ എന്നൊക്കെ പറയില്ലേ, അതിനെയാണ് കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് പരീക്ഷണങ്ങളാണ് ശ്രദ്ധിച്ചത്, കാൽസ്യം ഓക്സൈഡും മഗ്നീഷ്യം ഓക്സൈഡും. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടും എന്താണ്? ലോഹ ഓക്സൈഡുകളാണ്. ഈ ലോഹ ഓക്സൈഡുകൾക്ക് പ്രധാനമായിട്ടും അവയുടെ സ്വഭാവം എന്ന് പറയുന്നത് ബേസിക് സ്വഭാവമാണ്, അതായത് ആൽക്കലിയുടെ സ്വഭാവമാണ് കാണിക്കുന്നത്. ജലത്തിൽ ലയിക്കുന്ന ബേസുകളാണ് ആൽക്കലികളെന്ന് പറയുന്നത്, ജലത്തിൽ ലയിക്കുന്ന ബേസുകൾ. ഇനി ഇവിടെ ഒരു ചോദ്യം തന്നിട്ടുണ്ട്. ചുവടെ നൽകിയിരിക്കുന്ന ഓക്സൈഡുകളിൽ നിന്ന് ബേസിക സ്വഭാവമുള്ളവയെ കണ്ടെത്തി എഴുതുക. ഇതിൽ ബേസിക സ്വഭാവമുള്ളത് ഏതൊക്കെയാണ്? അപ്പോൾ നമുക്ക് ആദ്യമൊക്കെ നോക്കാം. ഒന്ന് K two O. K two O എന്ന് പറഞ്ഞാൽ പൊട്ടാസ്യം ഓക്സൈഡാണ്. പിന്നെ അതിനകത്ത് തന്നിട്ടുള്ളത് ഏതാണ്? സൾഫർ ഡയോക്സൈഡ് തന്നിട്ടുണ്ട്. അതുപോലെ ഫോസ്ഫറസ് പെൻറ്റോക്സൈഡ് തന്നിട്ടുണ്ട്, നൈട്രജൻ ഡയോക്സൈഡ് തന്നിട്ടുണ്ട്, മഗ്നീഷ്യം ഓക്സൈഡ് തന്നിട്ടുണ്ട്, കാൽസ്യം ഓക്സൈഡ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ബേസിക് സ്വഭാവമുള്ളത് ഏതൊക്കെയാണ്? Potassium oxide K two O, അതേപോലെ magnesium oxide M G O, അതുപോലെ കാൽസ്യം ഓക്സൈഡ് തുടങ്ങിയവയാണ് ഇതിൽ ബേസിക് സ്വഭാവമുള്ളത് കേട്ടോ. ഇനി ഇവിടെ ഒരു പട്ടിക തന്നിട്ടുണ്ട്. പട്ടികയിൽ നിന്നും ആൽക്കലികളിൽ അടങ്ങിയിരിക്കുന്ന പൊതുഘടകത്തെ കണ്ടെത്താനാണ് പറയുന്നത്. അപ്പോൾ ആൽക്കലിയിലെ പൊതുഘടകം നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് സോഡിയം ഹൈഡ്രോക്സൈഡാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ രാസസൂത്രം നോക്കൂ, എൻ എ ഒ എച്ച് ആണ്. അതുപോലെ കാൽസ്യം ഹൈഡ്രോക്സൈഡ്, കാൽസ്യം ഹൈഡ്രോക്സൈഡിൻ്റെ രാസസൂത്രം C A O H two ആണ്. അടുത്തത് ammonium hydroxide N H four O H ആണല്ലേ. Magnesium hydroxide M G O H two, potassium hydroxide K O H ആണ്. അപ്പോൾ ഇത് നമ്മൾ പരിശോധിക്കുമ്പം നമുക്കറിയാം ഇതെല്ലാം ബേസിക് സ്വഭാവമുള്ള ഓക്സൈഡുകളാണ്. അതിലൊക്കെ എന്തുണ്ട്? ആ ഒ എച്ച് അല്ലേ, പൊതുഘടകമാണ്. ഇനി എല്ലാ ബേസുകളും ആൽക്കലികളല്ല, ജലത്തിൽ ലയിക്കുന്ന ബേസുകളാണ് ആൽക്കലികൾ. ഇപ്പോൾ ഉദാഹരണത്തിന് സോഡിയം ഹൈഡ്രോക്സൈഡ്, പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡൊക്കെ എന്താണ്? ആ ബേസുകളാണ് അല്ലെങ്കിൽ ആൽക്കലികളാണ്. അതേപോലെ തന്നെ ഇവിടെ അലുമിനിയം ഹൈഡ്രോക്സൈഡ് തന്നിട്ടുണ്ട്, കോപ്പർ ഹൈഡ്രോക്സൈഡും തന്നിട്ടുണ്ട്. അതെന്തല്ല? അതൊരു ആൽക്കലിയല്ല. അതായത് അത് ജലത്തിൽ ലയിക്കാത്തതിനാലാണ് അതെന്താവാത്തത്? ആ ആൽക്കലി ആവാത്തത്. ഇനി ചിലത് ലോഹ ഓക്സൈഡുകൾ പൊതുവെ ബേസിക് സ്വഭാവം കാണിക്കുന്നവയാണ്.
എന്നാൽ ചിലത് എന്താണ്? ചില ഓക്സൈഡുകൾക്ക് ആസിഡിൻ്റെയും ബേസിൻ്റെയും സ്വഭാവമുണ്ട്. അവയെ നമ്മൾ വിളിക്കുന്നത് ആംഫോടെറിക് ഓക്സൈഡുകൾ എന്നാണ് പറയുന്നത്. എന്താ ആംഫോടെറിക് ഓക്സൈഡ് എന്ന് പറഞ്ഞാൽ? ആസിഡിൻ്റെയും ബേസിൻ്റെയും സ്വഭാവം കാണിക്കുന്ന ഓക്സൈഡുകളാണ് ആംഫോടെറിക് ഓക്സൈഡുകൾ എന്ന് പറയുന്നത്. ആംഫോടെറിക് ഓക്സൈഡുകൾക്ക് ഉദാഹരണമാണ് അലുമിനിയം ഓക്സൈഡ്, സിങ്ക് ഓക്സൈഡ് തുടങ്ങിയവ. ഈ ആംഫോടെറിക് ഓക്സൈഡുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇവയ്ക്ക് ആസിഡുകളുമായും ബേസുകളുമായും രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാനായിട്ട് കഴിയും. ഇനി ഇവിടെ തന്നിരിക്കുന്ന രണ്ട് പരീക്ഷണങ്ങൾ, അതായത് സോഡിയം ഹൈഡ്രോക്സൈഡും കാൽസ്യം ഹൈഡ്രോക്സൈഡിൻ്റെയും അയോണീകരണ സമവാക്യമാണ് ഇവിടെ തന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ടും ഹൈഡ്രോക്സൈഡ് അയോണുകളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആൽക്കലികൾ ജലത്തിൽ ലയിക്കുമ്പോൾ സ്വതന്ത്രമാക്കുന്ന പൊതുവായ അയോണാണ് ഏത്? ഹൈഡ്രോക്സൈഡ് അയോണുകൾ. ജലീയ ലായനിയിൽ ഹൈഡ്രോക്സൈഡ് അയോണുകളുടെ ഗാഢത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങളാണ് ആൽക്കലികൾ. ഒരു ജലീയ ലായനിയിൽ ഹൈഡ്രോക്സൈഡ് അയോണുകളുടെ ഗാഢത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങളെ നമ്മൾ ആൽക്കലികളെന്നാണ് വിളിക്കുന്നത്. ആൽക്കലികൾ ജലത്തിൽ ലയിക്കുമ്പോൾ സ്വതന്ത്രമാക്കുന്ന പൊതുവായ അയോൺ ഏതാണ്? ഹൈഡ്രോക്സൈഡ് അയോണുകൾ. ഇനി ഇവിടെ ഒരു പട്ടിക തന്നിട്ടുണ്ട്. ആൽക്കലിയുടെ സാധാരണ നാമവും അതിൻ്റെ രാസനാമം, രാസസൂത്രം. For example caustic soda. Caustic സോഡയുടെ രാസനാമം sodium hydroxide, N A O H ആണ് കേട്ടോ. കാസ്റ്റിക് സോഡ സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ് രാസനാമം, N A O H. Milk of ലൈമോ calcium hydroxide. Milk of lime എന്ന് പറയുന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആണ്, C A O H two, C A O H two. ഇനി കാസ്റ്റിക് പൊട്ടാഷോ? പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡിനെയാണ് കാസ്റ്റിക് പൊട്ടാഷ് എന്ന് പറയുന്നത്, കെ ഒ എച്ച്. ഇനി ഈ ഭാഗത്ത് അറീനിയസിൻ്റെ സിദ്ധാന്തത്തെക്കുറിച്ചാണ് പറയുന്നത്, സ്വാൻറ്റെ അറീനിയസ്. അപ്പോൾ അദ്ദേഹത്തെ സിദ്ധാന്തത്തെ കൺക്ലൂഡ് ചെയ്യാനായിട്ട് കുറച്ച് രാസസമവാക്യങ്ങൾ, അതായത് ചില ആസിഡിൻ്റെയും ആൽക്കലികളുടെയും അയോണീകരണത്തെ സൂചിപ്പിക്കുന്ന രാസസമവാക്യങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വ്യത്യാസം നമുക്ക് നോക്കാം. ഫസ്റ്റ് ഹൈഡ്രോക്ലോറിക് ആസിഡിനെയാണ് തന്നിരിക്കുന്നത്. രണ്ടാമത്തത് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് തന്നിട്ടുണ്ട്. അതുപോലെ കാർബോണിക് ആസിഡ് തന്നിട്ടുണ്ട്. അമോണിയം ഹൈഡ്രോക്സൈഡിൻ്റെ രാസസമവാക്യം തന്നിട്ടുണ്ട്. നൈട്രിക് ആസിഡിൻ്റെ രാസസമവാക്യവും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പൂർത്തിയാക്കി നോക്കാം, എന്തൊക്കെയാണ് അതിനകത്ത് മാറ്റങ്ങളെന്ന്. ഈ രാസസമവാക്യം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഹൈഡ്രോക്ലോറിക് ആസിഡിൽ ഇവിടെ ഹൈഡ്രജൻ അയോണാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇനി പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡിൽ എന്താണ്? ആ ഹൈഡ്രോക്സൈഡ് അയോണാണ് അല്ലേ? അതായത് ഹൈഡ്രോക്ലോറിക് എന്ന് പറയുന്നത് ആസിഡാണ്, പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്നത് ഒരു ബേസിക് സ്വഭാവമുള്ള പദാർത്ഥമാണ്.
അപ്പോൾ ഈ ഒരു മൊത്തം സമവാക്യങ്ങളെ നമ്മൾ എടുത്തു നോക്കിയാലും ആസിഡുകൾ ഏതാണ്, അതുപോലെ ബേസുകളുടെ പ്രത്യേകത എന്താണ് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ആസിഡുകളെല്ലാം സ്വതന്ത്രമാക്കപ്പെടുന്നത് ഹൈഡ്രജൻ അയോണുകളെയാണെങ്കിൽ ഒ എച്ച്, അതായത് ബേസിക് സ്വഭാവമുള്ള പദാർത്ഥങ്ങളെല്ലാം സ്വതന്ത്രമാക്കപ്പെടുന്നത് ഹൈഡ്രോക്സൈഡ് അയോണുകളെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്വാൻറ്റെ അറീനിയസിൻ്റെ സിദ്ധാന്തപ്രകാരം അദ്ദേഹം ഒരു തീരുമാനത്തിലെത്തി. എന്താണ് ആ തീരുമാനം? ഏതൊരു ആസിഡും ബേസും ജലത്തിൽ ലയിക്കുമ്പോൾ അവ അയോണുകളായി വിഭജിക്കപ്പെടുന്നുവെന്ന് ഈ ഒരു സാൻഡെ അറീനിയസ് കണ്ടെത്തി. ജലീയ ലായനിയിൽ ഹൈഡ്രജൻ അയോണുകൾ സ്വതന്ത്രമാക്കാൻ കഴിവുള്ളവയാണ് ആസിഡുകളെന്നും ഹൈഡ്രോക്സൈഡ് അയോണുകൾ സ്വതന്ത്രമാക്കാൻ കഴിവുള്ളവയാണ് ബേസുകളെന്നും ആദ്യമായി കണ്ടെത്തിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് സ്വീഡിഷ് ശാസ്ത്രജ്ഞനായിട്ടുള്ള സ്വാൻറ്റെ അറീനിയസ് ആണ്. അടുത്തത് നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനായിട്ടുള്ളത് ന്യൂട്രലൈസേഷൻ റിയാക്ഷനെ കുറിച്ചാണ്. എന്താണ് ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ അഥവാ നിർവീര്യീകരണ പ്രവർത്തനം എന്ന് പറയുന്നത്? ആസിഡും ബേസും തമ്മിൽ പ്രവർത്തിച്ച് അവയുടെ ഗുണങ്ങൾ പരസ്പരം ഇല്ലാതാകുന്ന രാസപ്രവർത്തനമാണ് ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡും നേർപ്പിച്ച സോഡിയം ഹൈഡ്രോക്സൈഡ് ലായനിയും തമ്മിൽ ചേർത്താൽ രണ്ടിൻ്റെയും ഗുണങ്ങൾ ഇല്ലാതാകും. അതിനെയാണ് നമ്മൾ ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ എന്ന് പറയുന്നത്. ഒരു ബ്യൂററ്റിൽ അൻപത് എം എൽ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് എടുക്കുക. പിപ്പറ്റ് ഉപയോഗിച്ച് ഒരു കോണിക്കൽ ഫ്ലാസ്കിൽ ഇരുപത് എം എൽ നേർപ്പിച്ച സോഡിയം ഹൈഡ്രോക്സൈഡ് ലായനി എടുക്കുന്ന സമയത്ത് അതിലേക്ക് ഒന്നോ രണ്ടോ തുള്ളി ഫിനോഫ്തലിൻ ചേർക്കുക. ലായനിക്ക് എന്ത് നിറം കിട്ടും? പിങ്ക് നിറം കിട്ടും. ഇനി വീണ്ടും ഈ കോണിക്കൽ ഫ്ലാസ്കിലേക്ക് നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സാവധാനത്തിൽ വീഴ്ത്തിയാൽ കോണിക്കൽ ഫ്ലാസ്കിലെ ലായനി ഇളക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഇളക്കുന്ന സമയത്ത് ഈ പിങ്ക് നിറം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് അത് നിർവീര്യമാകുന്നത് കാണാനായിട്ട് സാധിക്കും. സോഡിയം ഹൈഡ്രോക്സൈഡ് ലായനിയിൽ ഫിനോഫ്തലിൻ ചേർത്തപ്പോൾ അതിൻ്റെ നിറം പിങ്കാകുന്നു. അതേ സോഡിയം ഹൈഡ്രോക്സൈഡ് ലായനിയുടെ ഏത് സ്വഭാവമാണ് ആ ഒരു ഫിനോഫ്തലിന്, അതായത് ഫിനോഫ്തലിൻ ചേർത്തതിലേക്ക് വീണ്ടും ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മൾ ഇട്ട സമയത്ത് അതിന് ഒരു മാറ്റം വന്നു അല്ലേ? അതതിൻ്റെ ന്യൂട്രലൈസേഷൻ റിയാക്ഷനെയാണ് കാണിക്കുന്നത്. ഹൈഡ്രോക്ലോറിക് ആസിഡിലെ ഹൈഡ്രജൻ അയോണുകളും സോഡിയം ഹൈഡ്രോക്സൈഡിലെ ഹൈഡ്രോക്സൈഡ് അയോണുകളും തമ്മിൽ പ്രവർത്തിച്ച് അവസാനം അതെന്തായിട്ട് മാറും? നിർവീര്യമായിട്ട് ജലമായിട്ടത് മാറും. അപ്പം അതെന്താവും? ജലമായിട്ട് മാറും.
ഇനി ഈ ഭാഗത്ത് അന്റാസിഡുകളെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് അന്റാസിഡുകൾ? ആമാശയത്തിലെ അസിഡിറ്റി കുറയ്ക്കാനായി ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് അന്റാസിഡുകൾ. അന്റാസിഡുകൾ എന്ന് പറയുന്നത് ആമാശയത്തിലെ അസിഡിറ്റി കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകളാണ് അന്റാസിഡുകൾ. ആമാശയത്തിൽ ആസിഡിൻ്റെ അംശം കൂടുന്നത് മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ എന്താണ്? വയറെരിച്ചിൽ, പുളിച്ചു തികട്ടൽ തുടങ്ങിയവ. ആമാശയത്തിൽ പെപ്റ്റിക് അൾസർ, ക്യാൻസർ തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നത് ആസിഡിൻ്റെ അംശം കൂടുന്നത് കൊണ്ടാണ്. Calcium carbonate, aluminium carbonate, aluminium hydroxide, sodium bicarbonate, magnesium hydroxide മുതലായവ പ്രധാന ഘടകങ്ങളായിട്ടുള്ള രാസപദാർത്ഥങ്ങളാണ് അന്റാസിഡ്. അപ്പം അന്റാസിഡിലെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ calcium carbonate, aluminium carbonate, aluminium hydroxide, sodium bicarbonate, magnesium hydroxide തുടങ്ങിയവ. ഇനി അടുത്തത് നമുക്ക് ഈ ഭാഗത്ത് പി എച്ച് മൂല്യത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. എന്താ പി എച്ച് മൂല്യം? പദാർത്ഥങ്ങളുടെ ആസിഡ് അല്ലെങ്കിൽ ബേസ് സ്വഭാവം കണ്ടുപിടിക്കുന്നതിൻ്റെ ശാസ്ത്രീയ മാർഗമാണ് പി എച്ച് മൂല്യം നിർണ്ണയിക്കൽ. പദാർത്ഥങ്ങളുടെ ആസിഡ് അല്ലെങ്കിൽ ബേസ് സ്വഭാവം കണ്ടുപിടിക്കുന്നതിൻ്റെ ശാസ്ത്രീയ മാർഗമാണ് പി എച്ച് മൂല്യം നിർണ്ണയിക്കൽ. പി എച്ച് മൂല്യം നിർണ്ണയിക്കാനുള്ള പി എച്ച് സ്കെയിൽ കണ്ടെത്തിയത് ഡാനിഷ് ശാസ്ത്രജ്ഞനായിട്ടുള്ള സോറൻസൺ ആണ്. സോറൻസൺ അദ്ദേഹം ഒരു ഡാനിഷ് ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹമാണ് പി എച്ച് സ്കെയിൽ കണ്ടുപിടിച്ചത്. ലായനിയിലെ എച്ച് പ്ലസ് അയോണിൻ്റെ ഗാഢത അടിസ്ഥാനമാക്കി രൂപപ്പെടുത്തിയതാണ് പി എച്ച് സ്കെയിൽ. നിർവീര്യ ലായനിയുടെ പി എച്ച് മൂല്യം എന്ന് പറയുന്നത് സെവൻ ആണ്. സെവൻ. പി എച്ച് മൂല്യം ഏഴിൽ കൂടിയ ലായനികൾ ഏത് സ്വഭാവമാണ്? ബേസിക് സ്വഭാവമാണ്. പി എച്ച് മൂല്യം ഏഴിൽ കുറവായ ലായനികൾക്ക് എന്തിൻ്റെ സ്വഭാവമായിരിക്കും? ആസിഡുകളുടെ സ്വഭാവം. പൂജ്യം മുതൽ പതിനാല് വരെയാണ് നമ്പറുകൾ പി എച്ച് സ്കെയിലുള്ളത്. ഇനി ഇവിടെ ഒരു പട്ടിക തന്നിട്ടുണ്ട്. അതിനകത്ത് ഓരോ പദാർത്ഥത്തിൻ്റെയും പി എച്ച് മൂല്യവും അത് ആസിഡാണോ ആൽക്കലിയാണോ എന്ന് നോക്കാം. ഇപ്പോൾ വിനാഗിരി എന്ന് പറയുന്നത് അതിൻ്റെ പി എച്ച് മൂല്യം എന്ന് പറയുന്നത് നാല് പോയിൻറ്റ് രണ്ട് അല്ലെങ്കിൽ അഞ്ച്. അപ്പോൾ അതെന്താണ്? ആസിഡാണ്. ഇനി ചുണ്ണാമ്പ് വെള്ളത്തിൻ്റെതോ? ചുണ്ണാമ്പ് വെള്ളത്തിൻ്റെത് ഒൻപത് അല്ലെങ്കിൽ പത്ത് പോയിൻറ്റ് അഞ്ച്, അത് ആൽക്കലിയാണ്. ഇനി നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡാണെന്നുണ്ടെങ്കിലോ അത് രണ്ടാണ്. ജലം ഏഴ്, അലക്കുകാരത്തിന് ഒൻപതാണ്, അമോണിയ ലായനി പതിനൊന്ന്, അമോണിയം ക്ലോറൈഡ് ലായനിയാണെങ്കിൽ ഏഴ്, സോഡിയം ക്ലോറൈഡ് ലായനി അത് ഏഴാണ്. അപ്പോൾ അത് നിർവീര്യമാണ്. അമോണിയം ക്ലോറൈഡ് ലായനിയും അതുപോലെ തന്നെ ജലവും ഇവിടെ നിർവീര്യമാണ്. അപ്പോൾ ഏതാണ് നിർവീര്യം, ഏതാണ് ആസിഡ്, ഏതാണ് ബേസ് എന്നെങ്ങനെ അറിയാം? ഏഴിൽ കൂടുതലുള്ളത് ബേസും ഏഴിൽ കുറവുള്ളത് ആസിഡും. ഏഴ് അത് നിർവീര്യമാണ്. അടുത്തത് പി എച്ച് മീറ്ററിനെ കുറിച്ചാണ് പറയുന്നത്. എന്താ പി എച്ച് മീറ്റർ എന്ന് പറയുന്നത്? ജലീയ ലായനികളുടെ പി എച്ച് നിർണ്ണയിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണ് പി എച്ച് മീറ്റർ.
പി എച്ച് മീറ്ററിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് പ്രോബ്. പ്രോബാണ് പി എച്ച് മീറ്ററിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. പ്രോബ് ലായനിയിൽ നിക്ഷേപിച്ചാണ് പി എച്ച് നിർണ്ണയിക്കുന്നത്. ഇനി ഈ ഭാഗത്ത് കാർഷിക വിളകളും അതിൻ്റെ പി എച്ച് മൂല്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പി എച്ച് മൂല്യത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ആ പ്രദേശത്തെ കാലാവസ്ഥ, ജലലഭ്യത, മണ്ണിൻ്റെ ഘടന തുടങ്ങിയവയൊക്കെയാണ്. പൊതുവെ ആറ് പോയിൻറ്റ് അഞ്ച് മുതൽ ഏഴ് പോയിൻറ്റ് രണ്ട് വരെയുള്ള അല്ലെങ്കിൽ രണ്ട് വരെ പി എച്ച് മൂല്യമുള്ള മണ്ണാണ് അധിക വിളകൾക്കും എന്ത് ചെയ്യുന്നത്, യോജിച്ചതായിട്ട് ഉള്ളത്. ഫോർ എക്സാമ്പിൾ ക്യാരറ്റ്, ക്യാബേജ് തുടങ്ങിയ വിളകൾക്ക് അനുയോജ്യമായിട്ടുള്ള പി എച്ച് ഏഴ് മുതൽ എട്ട് വരെയാണ്. എന്നാൽ പി എച്ച് ഫൈവിനോട് അടുത്ത മണ്ണാണ് ഉരുളക്കിഴങ്ങിന് ഏറ്റവും സ്യൂട്ടബിളായിട്ട് ഉള്ളത്. പി എച്ച് ഫൈവിനോട് അടുത്ത മണ്ണാണ് ഏത്? ആ ഉരുളക്കിഴങ്ങ് കൃഷിക്ക് നല്ലത്. അപ്പോൾ ക്യാരറ്റിനും ക്യാബേജിനും പി എച്ച് ഏഴ് മുതൽ പി എച്ച് എട്ട് വരെ വേണം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഈ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത് ലവണങ്ങളെക്കുറിച്ചാണ്. ഈ ലവണങ്ങൾ എന്ന് പറയുന്നത് പൊതുവെ അയോണിക സംയുക്തങ്ങളാണ്. അയോണിക സംയുക്തങ്ങളാണ് ലവണങ്ങൾ. അപ്പോൾ ഈ ലവണങ്ങൾ ഉണ്ടാകുന്നത് ആസിഡും ആൽക്കലിയും പൂർണ്ണമായും പ്രവർത്തിച്ച് ജലവും ലവണവും ഉണ്ടാവും. അപ്പോൾ ഈ ജലവും ലവണവും ഉണ്ടാകുന്ന പ്രവർത്തനമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ എന്ന് പറയുന്നത്. എന്താണ്? നിർവീര്യീകരണം. ഫോർ എക്സാമ്പിൾ ഹൈഡ്രോക്ലോറിക് ആസിഡും അതുപോലെ സോഡിയം ഹൈഡ്രോക്സൈഡും പ്രവർത്തിച്ചുണ്ടാകുന്ന ലവണം എന്ന് പറയുന്നത് സോഡിയം ക്ലോറൈഡാണ്. അപ്പോൾ ഈ സോഡിയം ക്ലോറൈഡ് എന്ന് പറയുന്നത് ഏതിൻ്റെ ഉൽപ്പന്നമാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെയും സോഡിയം ഹൈഡ്രോക്സൈഡ് ബേസിൻ്റെയും ഉൽപ്പന്നമാണ് സോഡിയം ക്ലോറൈഡ് എന്ന് പറയുന്നത്. ലവണങ്ങൾ ഉരുകുകയോ ജലത്തിൽ ലയിക്കുകയോ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? പോസിറ്റീവ് അയോണായും നെഗറ്റീവ് അയോണായും അത് വേർപിരിയാണ് ചെയ്യുന്നത്. അപ്പോൾ ലവണങ്ങൾ ഉരുകുകയോ ജലത്തിൽ ലയിക്കുകയോ ചെയ്യുമ്പോൾ സംഭവിക്കുന്ന മാറ്റം പോസിറ്റീവ് അയോണായിട്ടും നെഗറ്റീവ് അയോണായിട്ടും അത് വേർപിരിയാണ് ചെയ്യുക. നമ്മൾ നേരത്തെ പറഞ്ഞു, ലവണങ്ങൾ ഉരുകുകയോ ജലത്തിൽ ലയിക്കുകയോ ചെയ്യുമ്പോൾ പോസിറ്റീവ് അയോണായിട്ടും നെഗറ്റീവ് അയോണായിട്ടും അത് വേർപിരിയുന്നു എന്ന് അല്ലേ? അപ്പോൾ അത്തരത്തിൽ പോസിറ്റീവ് അയോണിൻ്റെ പേര് അതുപോലെ അതിൻ്റെ പ്രതീകമൊക്കെയാണ് ഇവിടെ തന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നെഗറ്റീവ് അയോണ് അതിൻ്റെ പ്രതീകവും തന്നിട്ടുണ്ട്. അതും ഒന്ന് മനസ്സിലാക്കി വെച്ചോളൂ. ലവണങ്ങളിലെ പോസിറ്റീവ് അയോണുകളുടെയും നെഗറ്റീവ് അയോണുകളുടെയും ചാർജുകളുടെ തുക എന്ന് പറയുന്നത് പൂജ്യമായിരിക്കും. ലവണങ്ങളിലെ പോസിറ്റീവ് അയോണുകളുടെയും നെഗറ്റീവ് അയോണുകളുടെയും ചാർജുകളുടെ തുക പൂജ്യമായിരിക്കും. ഇനി താഴെ ഒരു പട്ടിക തന്നിട്ടുണ്ടല്ലേ? ഈ പട്ടികയിൽ ഓരോ ലവണങ്ങളും ആ ലവണങ്ങളുടെ രാസസൂത്രവും ആ ലവണങ്ങൾ കിട്ടാൻ കാരണമായിട്ടുള്ള ആസിഡും ആൽക്കലി ഏതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം. ആദ്യം മഗ്നീഷ്യം ക്ലോറൈഡ്. മഗ്നീഷ്യം ക്ലോറൈഡ് ലവണം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. ആൽക്കലി എന്ന് പറയുന്നത് മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡാണ്. അടുത്തത് കാൽസ്യം സൾഫേറ്റ്. അതിനകത്ത് ആസിഡ് ഏതാണ്? സൾഫ്യൂരിക് ആസിഡാണ്. അതുപോലെ കാൽസ്യം ഹൈഡ്രോക്സൈഡ്. ഇനി അലുമിനിയം സൾഫേറ്റ് ആണെങ്കിലോ അതും H two S O four ആണ്, സൾഫ്യൂരിക് ആസിഡാണ്. അതുപോലെ അലുമിനിയം ഹൈഡ്രോക്സൈഡ്. സോഡിയം നൈട്രേറ്റിനാണെങ്കിലോ നൈട്രിക് ആസിഡും അതുപോലെ സോഡിയം ഹൈഡ്രോക്സൈഡുമാണ് ചേർത്തിട്ടുള്ളത്. ഇനി പൊട്ടാസ്യം ഫോസ്ഫേറ്റ് ആണെന്നുണ്ടെങ്കിലോ ഫോസ്ഫോറിക് ആസിഡും പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡുമാണ്. അപ്പോൾ ഏതൊക്കെ ആസിഡുകളും ആൽക്കലികളും ചേർന്നിട്ടാണ് ഈ തന്നിരിക്കുന്ന ലവണം ഉണ്ടായതെന്നും അതിൻ്റെ രാസസൂത്രം എന്തൊക്കെയാണെന്നും കൂടെ ഓർത്ത് വെക്കുക. ഇനി ലവണങ്ങളുടെ രാസസൂത്രം എങ്ങനെയാണ് എഴുതുക? അതായത് ആദ്യം പോസിറ്റീവ് അയോണിൻ്റെ പ്രതീകമാണ് കൊടുക്കുക, രണ്ടാമത് നെഗറ്റീവ് അയോണിൻ്റെ പ്രതീകം എഴുതും. ഇനി ഓരോ അയോണിൻ്റെയും ചാർജ് സൂചിപ്പിക്കുന്ന സംഖ്യകൾ പരസ്പരം മാറ്റിയിട്ട് പദാങ്കമായിട്ട് എഴുതും. പദാങ്കങ്ങളെ ലഘൂകരിച്ച് ഏറ്റവും ചെറിയ പൂർണ്ണസംഖ്യ ഏതാണോ അതാണ് അംശബന്ധത്തിലായി എഴുതുന്നത്. ഇതിനകത്തൊരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. മഗ്നീഷ്യം അയോണും ഫോസ്ഫേറ്റ് അയോണും അതുപോലെ കാർബണേറ്റ് അയോണുമായിട്ടും സംയോജിച്ചുണ്ടാകുന്ന സംയുക്തങ്ങളുടെ രാസസൂത്രം ഇവിടെ എഴുതിയിരിക്കുന്നത് നോക്കൂ. ആദ്യം പോസിറ്റീവ് അയോണാണ് എഴുതിയിരിക്കുന്നത്, രണ്ടാമത് എന്താണ്? നെഗറ്റീവ് അയോണുകൾ. എന്നിട്ട് അതിൽ പൂർണ്ണമായിട്ട് വരുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് അതിൻ്റെ അംശബന്ധമായിട്ട് നൽകിയിരിക്കുന്നത്. ഇനി ഈ ഭാഗത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ലവണങ്ങളുടെ ഉപയോഗമാണ്. ലവണങ്ങൾ നമ്മൾ രാസവളങ്ങളായിട്ട് ഉപയോഗിക്കാറുണ്ട്. For example ammonium sulphate, potassium chloride, sodium nitrate ഒക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? രാസവളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇനി കൂടാതെ കുറച്ച് ലവണങ്ങളും അതിൻ്റെ ഉപയോഗങ്ങളും തന്നിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ കറിയുപ്പ്, കറിയുപ്പ് ശീതമിശ്രിത നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. കറിയുപ്പിൻ്റെ രാസനാമം സോഡിയം ക്ലോറൈഡ്. ഇനി ഇന്ദുപ്പാണെങ്കിലോ രാസവളമായിട്ട് ഉപയോഗിക്കുന്നു. അതിൻ്റെ രാസനാമം പൊട്ടാസ്യം ക്ലോറൈഡാണ്. അടുത്തത് തുരിശ്. തുരിശ് എന്താണ്? കുമിൾനാശിനിയായിട്ട് ഉപയോഗിക്കുന്നു. അതിൻ്റെ രാസനാമം എന്താണ്? Copper sulphate. ഇനി അപ്പകാരമാണെങ്കിലോ സോഡിയം ബൈകാർബണേറ്റ്. ഒരുപാട് പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് അപ്പകാരം. സോഡിയം ബൈകാർബണേറ്റാണ് അപ്പകാരം. അത് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? അഗ്നിശമനിയായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇനി അലക്കുകാരം. അലക്കുകാരമാണ് സോഡിയം കാർബണേറ്റ്. അത് ഗ്ലാസ് നിർമ്മാണത്തിനൊക്കെ ഉപയോഗിക്കുന്നു. ഇനി ജിപ്സം. ജിപ്സം എന്ന് പറയുന്നത് കാൽസ്യം സൾഫേറ്റ് ആണ്. അത് സിമൻറ്റ് നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ജിപ്സം കാൽസ്യം സൾഫേറ്റ് സിമൻറ്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു.
ഇതിൻ്റെ രാസസൂത്രങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്, അതും കൂടെ പഠിച്ചു വെച്ചോളാം. കറിയുപ്പ് എന്ന് പറയുന്നത് sodium chloride N A C L. ഇന്ദുപ്പ് potassium chloride K C L അല്ലേ, പൊട്ടാസ്യം കെ. തുരിശ് copper sulphate C U S O four five H two O. അടുത്തത് അപ്പക്കാരം. അപ്പക്കാരം സോഡിയം ബൈകാർബണേറ്റ് ആണ്, അത് N A H C O three. അലക്കുകാരം sodium carbonate ആണ്, N A two C O three ten H two O. Gypsum calcium sulphate C A S O four two H two O. അപ്പോൾ അതിൻ്റെ രാസസൂത്രം ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. ഇതിൽ മിക്കതും പരീക്ഷയ്ക്ക് മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളവയാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thank.